ഹായ് കൂട്ടുകാരെ, അപ്പം ദാ ഞാൻ ഉച്ചക്കത്തേനുള്ള പരിപാടി എന്നത്തെ പോലെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടാട്ടോ, നമ്മൾ ബാങ്കിൽ പോയില്ലായിരുന്നോ? പോയിട്ട് വന്നപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ദാ ഞാൻ പയറ് കഴുകി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പയറ് തോരന്, എല്ലാവർക്കും ഇഷ്ടമാണ്, പിള്ളേർക്കാണെങ്കിലും പയറ് തോരന് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കഴുകി കട്ട് ചെയ്ത് കഴുകി, നല്ല നീളമുള്ള പയറായിരുന്നു കേട്ടോ. അതുപോലെ ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ടേ. അപ്പം ഞാനിത് അരിയട്ടെ. എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? ഇവിടെ ഇന്നിവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് താണ്ടെ നിങ്ങൾ കാണുന്നുണ്ടോ ഒരാളിരുന്ന് തപ്പിപ്പറക്കുന്നത്. തുണി കല്ലിൽ കഴുകാൻ കുറച്ച് തുണിയുണ്ട് എനിക്ക്. നേരത്തെയൊക്കെ ഞാൻ കല്ലിൽ കഴുകുമായിരുന്നു കേട്ടോ. ഇവിടുത്തെ പിന്നെ കിണറുണ്ട് ഇവിടെ, കിണറ്റിൽ നിന്ന് വെള്ളം കോരി കഴുകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ കഴുകാറില്ല. ഇപ്പം പിള്ളേരൊക്കെ ഉണ്ടെങ്കിലും ഇച്ചാന് ഫ്രീ ആണെങ്കിലും മെഷീനിലിട്ടാണ് കഴുകുന്നത്. അപ്പോൾ ഇപ്പം ഇച്ചാൻ പുറത്തോട്ടൊക്കെ പോകുന്നതുകൊണ്ടേ ഡ്രസ്സൊക്കെ നല്ല രീതിക്ക് കഴുകണം. ഷോ ഈ ഇവിടെ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് കഴുകിയാലേ എല്ലാം ഇതൊന്നും പോകത്തില്ല. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു ഞാൻ ഡ്രസ്സ് കഴുകിയിടട്ടെടി എന്ന് പറഞ്ഞു. ഉഫ്, നമ്മുടെ ഗബ്രൂട്ടനെ രാവിലെ ഉറക്കൽ ഒമ്പതരയ്ക്ക് ഉറക്കാൻ കയറിയിട്ട് ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. പതിനൊന്നര ആയപ്പോഴാണ് ഒന്ന് ഉറങ്ങിയത്. ഭയങ്കര കരച്ചിലും കുറുമ്പും ഒക്കെയായിരുന്നു. അപ്പോൾ സമയമെടുത്തു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച്. രാവിലെ പിന്നെ ഇന്നധികം രാവിലെ വലിയ പണിയില്ലായിരുന്നു. എന്നുവെച്ചാൽ പപ്പ ആണെങ്കിൽ പാക്കറ്റ് ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ. പപ്പായ്ക്ക് ഫുഡ് കൊണ്ടുപോകണം. പപ്പ കൊല്ലത്താ, മേ ആശാരിപ്പണിയാണ്. അന്നേരം പപ്പായ്ക്ക് ഫുഡ് കൊണ്ടുപോകണമായിരുന്നേ. അതുകൊണ്ട് പിന്നെ പപ്പ ആ ചപ്പാത്തി പപ്പ വെളുപ്പിനെ പപ്പ ഒരു അഞ്ച് മണിക്കൊക്കെ പപ്പ എഴുന്നേറ്റ് റെഡിയായി പോകും. പപ്പ അത് ചുട്ട് കൊണ്ടുപോകും. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് ഇരിപ്പുണ്ട്, അത് ചുട്ട് പിള്ളേർക്ക് കൊടുത്തു. പിന്നെ ഞാനും ഇച്ചായനും ഇന്നലത്തെ രണ്ട് മൂന്ന് അപ്പം ബാലൻസ് ഉണ്ടായിരുന്നേ. അത് പിന്നെ ആവി കയറ്റി അങ്ങ് ഞങ്ങളും കഴിച്ചു. ഗ്രീൻ ബീൻസ് കറി ഉണ്ടായിരുന്നു ഇന്നലത്തെ. പിന്നെ മീൻ കറി ഇന്നലെ ഇച്ചായൻ വെച്ച മീൻ കറിയുണ്ട്. അത് കൂട്ടി ഞങ്ങളങ്ങോട്ട് കഴിച്ചു. ഗബ്രൂട്ടിന് പിന്നെ മുട്ട പുഴുങ്ങിയിട്ടും അങ്ങനെയൊക്കെ കൊടുത്തു. അപ്പം അതായിരുന്നു ഞങ്ങളുടെ രാവിലത്തെ പണി. അതങ്ങോട്ട് കഴിഞ്ഞു. അപ്പത്തേന് പിന്നെ റേഷനരി, അത് പിന്നെ പെട്ടെന്ന് അങ്ങ് വേകുമല്ലോ. പപ്പ വരുമ്പത്തേന് വൈകിട്ടത്തേന് നമുക്ക് മറ്റേ വെള്ളരി ഇടണം കേട്ടോ. പപ്പ വെള്ളരിയല്ലേ കൂടുതൽ കഴിക്കുന്നത്. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് അരിയട്ടെ, കാണാവേ. അപ്പോൾ അതാ ഗബ്രൂട്ടൻ എഴുന്നേറ്റു കേട്ടോ. ഞാൻ ദേ ഇത്രയും അരിഞ്ഞ് ഇതെല്ലാം അരിഞ്ഞ് ക്യാരറ്റിൻ്റെ ഒരു ഇത്ര ഉള്ളൊരു പീസും കൂടെ ഒരു മുളകും കൂടെ അരിയാനുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഗബ്രൂട്ടൻ ആ അതാണ്ട് ഗബ്രൂട്ടനെ അപ്പാപ്പൻ ചിന്നു കണ്ടാ ഇച്ചാൻ പുറത്തേ അലക്കാൻ പോയിക്ക. അപ്പം ഞാൻ എനിക്ക് ഞാൻ തന്നെ ഉള്ളപ്പോഴും എനിക്ക് എളുപ്പത്തിന് ഞാനേ എൻ്റെ അടുത്തിങ്ങനെ സ്റ്റൂളിൽ ഇരുത്തും.
ഇരുന്നോളും കേട്ടോ. അങ്ങനെ സ്റ്റൂളേൽ അങ്ങനെ ചില സമയത്ത് അഭ്യാസം കാണിക്കും, പക്ഷേ കുറച്ചൊക്കെ അവനറിയാം എനിക്ക് അങ്ങനെ എടുക്കാനും പെറുക്കാനൊന്നും പറ്റത്തില്ലെന്ന്. പിന്നെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്ത് താഴെ പോകുന്ന എടുത്തു തരാനും ഒക്കെ ഇരിക്കും. ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ കഴിക്കാനൊരു കിണ്ണിയിൽ ഇട്ട് കൊടുത്ത്, അപ്പം അതും കഴിച്ചുകൊണ്ട് ഇച്ചേരും അടുത്തിരുന്നോളും. ഇത് കഴിയുമ്പത്തേനും ഇറങ്ങിപ്പോകും കേട്ടോ. ഇനി എനിക്ക് മീനും വെട്ടണം. അപ്പം ഇത് ഞാൻ അരിയട്ടെ. കപ്പുട്ടിന് എല്ലാവർക്കും ഒരു ഹായ് പറയാവോ? അതൊരു അവ്വായും കൊടുത്തേരെ. അവ്വ അതെവിടെ നിന്ന് പഠിച്ച നടത്തില്ല കേട്ടോ, തന്നെ പറയുന്ന ഉമ്മയ്ക്ക് അവ്വാന്ന്. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങുമ്പോഴേ കപ്പുട്ടനത് പഠിച്ച് അങ്ങനെ ഹായിയും അവ്വയൊക്കെ പറയും. എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഹായും വീട്ടിൽ നിന്നും അമ്മ വിളിക്കുമ്പോഴും ശാന്തമ്മ വിളിക്കുമ്പോഴൊക്കെ എല്ലാവർക്കും ഹായും ഹൗവയൊക്കെ പറയും. ചേച്ചിപ്പെണ്ണും ചേട്ടായി സ്കൂളിൽ പോയല്ലോ, അപ്പോൾ ആൾ തന്നെയായിപ്പോയി അല്ലേ കപ്പൂട്ടാ? അല്ലേ അല്ലേടി അല്ലേടി ചുട്ടേ, അമ്മയുടെ കറളെ, അമ്മയുടെ മുത്തേതാ? അമ്മയ്ക്കൊരു അവ്വ തരാമോ? അമ്മയ്ക്കൊരു അവ്വ തരാമോ? തരുമോ ഒരു അവ്വ? അങ്ങോട്ട് നോക്കണം, അവിടെ ആരാ ഇരിക്കുന്നേ? അവിടെ ആരാ ഇരിക്കുന്നേ കൊച്ചുകള്ളി? നമ്മുടെ പൊത്ത, നമ്മുടെ സ്വത്ത. ഞാൻ ബാക്കിയും കൂടെ ചെയ്യട്ടെ. അങ്ങനെ ഞാനേ കറി വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കേട്ടോ. അപ്പോളേ നമുക്ക് സ്ഥലം അധികം ഇല്ലാത്തതുകൊണ്ട് എല്ലാ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നോണ്ടേ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സ്റ്റാൻഡിനകത്ത് ഫോൺ കണക്ട് ചെയ്തിട്ട് വെക്കാനുള്ള സ്പേസ് ഇല്ല. വെച്ചാൽ സാധനങ്ങളെല്ലാം ഇരിക്കും. നമ്മൾ മാക്സിമം എല്ലാം ഒതുക്കി പെറുക്കിയാണ് വെച്ചിരിക്കുന്നത്. കൊതുക് പകൽ തന്നെ കണ്ടോ എന്നെ വട്ടമിട്ട് പറക്കുന്നു. അതുകൊണ്ട് ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇച്ചായൻ പുറത്ത് തുണി അലക്കുന്നോണ്ടേ വീഡിയോ എടുത്തു തരാൻ ആളില്ലല്ലോ, അതുകൊണ്ടാണേ, നിങ്ങൾ ക്ഷമിക്കണേ. അപ്പോൾ കടുക് ഇട്ട് അത് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഇതിനകത്തും എല്ലാം കൂടെ ഒരുമിച്ചിട്ടാ ഞാനിവിടെ തോരൻ വെക്കാറ്. എല്ലാ തോരനും തന്നെ ഞാൻ ഇങ്ങനെ സെയിം രീതിയിൽ തന്നെ കേട്ടോ വെക്കാറ്. ഇങ്ങനെ എല്ലാം കൂടെ എന്തോ ആ കൂട്ടനും എൻ്റെ കൂടെ താഴെ നിപ്പുണ്ട് കേട്ടോ. ആള് കളിച്ചുകൊണ്ടിരിക്കുക, താഴെ ഉണ്ട്. അതെടുക്കല്ലേ, എടുക്കല്ലേ കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിലയും കൂടെ ഇടാം. അതിങ്ങനെ ഞാൻ കഴുകിയിട്ട് ഇങ്ങനെ ഒരു ബോട്ടിലിനകത്ത് ഇട്ടേക്കുവാട്ടെ. ക്രിസ്റ്റീനയാണേ എനിക്ക് ഇന്നലെ ഇത് ചെയ്തു തന്നത് കേട്ടോ. എന്താ പൊന്നെ, എന്താ? ഇനി ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇടട്ടെ കേട്ടോ. ഉപ്പിടാം, അല്ല സോറി, മഞ്ഞപ്പൊടി ആദ്യം ഇടാം. ശകലം മഞ്ഞപ്പൊടി ഇട്ടു.
ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. അങ്ങനെ ഞാൻ തേങ്ങയും ഉപ്പും എല്ലാം കൂടി ഇട്ട്, ഓ അതെടുക്കണ്ട എടുക്കണ്ട അത് കേട്ടോ, എടുക്കല്ലേ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം എന്താ ഏത് അത് വേണ്ട. തേങ്ങ കൊടുക്കാനുള്ള വാശിയാണ്. ഇപ്പം ഭയങ്കര നിർബന്ധവും വാശിയും കരച്ചിലും ബഹളവും ഒക്കെയാണ് ഗബ്രൂട്ടന്. അല്ലേ ഗബ്രൂട്ടാ? ആണോ ഗബ്രൂട്ടാ? ഗബ്രു ആണോന്ന് പറഞ്ഞേ, ആണോ? അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവേ. പെരയുടെ മുകളിൽ എന്തോ വീണ് കേട്ടാ. അപ്പം ഗബ്രൂട്ടൻ ഓ കളിച്ചോണ്ടിരിക്കുവായിരുന്നു, ഓടിതാണ്ടേ എൻ്റെ കൈ വന്ന് കയറി. അല്ലേ ഗബ്രൂട്ടാ? അല്ലേടി, കയ്യിൽ വന്ന് കേറിയോ? അമ്മേൻ്റെ കയ്യിൽ കേറിയോ? പേടിച്ചിട്ട് കേറിയോ? പേടിച്ച പൊന്ന്. ഇതാ ഒന്നുമില്ല കേട്ടോ, താഴെ നിൽക്കേ, കളിക്കേ. ആ താഴെ നിൽക്ക, അമ്മ കറി വെക്കട്ടെ. അതെന്താ? അയ്യോ ഗപ്പുട്ടൻ കയറി കയറി പോന്നേ. ഗപ്പുട്ടൻ്റെ അടുത്ത് എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് ചോദിച്ചേ, എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് ചോദിച്ചേ ചോദിച്ചേ. തെങ്ങ കയറുന്നത് പോലെ കയറി വരുവ. അവിടെ നിക്ക്, അമ്മ ജോലി ചെയ്യട്ടെ. അവിടെ നിക്ക്, ജോലി ചെയ്യട്ടെ, ജോലി ചെയ്യട്ടെ എടി, ജോലി ചെയ്യട്ടെ അമ്മ. നമുക്കിത് എടുത്തു വെക്കാം, നമുക്കിത് എടുത്തു വെച്ചാലോ? നമുക്കിത് എടുത്തു വെക്കാൻ പോവാം. വാ, ഫ്രിഡ്ജ് തുറക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശ്രദ്ധ മാറ്റാതെ പറ്റത്തില്ല. അങ്ങനെ ശ്രദ്ധയൊക്കെ മാറ്റി ഗബ്രൂട്ടനെ വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ഫുള്ള് സിമ്മേലാട്ട് ഇട്ടേക്കുന്നത്, കാരണം ഞാൻ അങ്ങനെ അധികം വെള്ളം ഒഴിച്ചൊന്നും നമ്മൾ തോരനങ്ങനെ വേവിക്കാറില്ലല്ലോ, ജസ്റ്റ് വെള്ളം തളിച്ചിട്ടുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് അതുകൊണ്ട് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിതൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം അതവിടെ നിന്ന് വേകട്ടെ. അപ്പം നമുക്ക് അടുത്ത ജോലിയിലേക്ക് കിടക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു അതിരുന്ന് വേഗ സമയം കൊണ്ട് നമുക്ക് മീൻകറിക്കൊക്കെ ഉള്ളത് റെഡിയാക്കാം. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അന്നേരം എന്തോ പറയാൻ വന്ന ആ കുറച്ച് മോര് മേടിച്ചിരുന്നു. കപ്പൂട്ടൻ ഇവിടെ ഹായ് കാണിക്കും. ഇപ്പം ഹായ് കാണിക്കാം. ഹായ് കാണിച്ചേ, ഇത് കള. ഹായ് കാണിക്കേ. അയ്യോ വാ, അത് പോട്ടെ. കയ്യിലെന്തോ ഇരിപ്പുണ്ടല്ലോ, അത് ഞാൻ അവിടെ വെച്ചിട്ട് ആ അത് താഴെ പോയേ, അതെടുത്ത് വെ- അത് പിന്നെ എടുക്കാം. ഇങ്ങ് ബാ ബാ പൊന്നരി. ആ അവിടെ വെച്ചേരെ. ആ ബാ. എൻ്റെ സൗവമ്മ, എൻ്റെ തൗവമ്മ. ഹായ് പറ എല്ലാവർക്കും. അപ്പോൾ കൊടുക്ക. ആ, അതവിടെ ഇരിക്കട്ടെ. ഒരു ഉമ്മ അമ്മയ്ക്ക്. ഔ, ഒരു കെട്ടിപ്പിടിക്കാം, അമ്മ കെട്ടിപ്പിടിക്ക. ഓ കെട്ടി കെട്ടിപ്പിടിച്ചിട്ടുമ്പോ അത് അങ്ങോട്ട് ഷുത്താണ്, അങ്ങോട്ട് ഇതൊത്താണ്, അങ്ങോട്ട് തൊത്തേതാടി. പങ്കട സ്നേഹമാണ്, പങ്കട സ്നേഹമാണ് അമ്മയുടെ. അതൊന്നും എടുക്കണ്ട. വരൂ വരൂ, എനിക്ക് വേണ്ട വേണ്ട വേണ്ട. പിണക്കം ഞങ്ങൾക്കിപ്പോ ഭയങ്കര പിണക്കം. ഞങ്ങള് തൊട്ടാവാടിന്ന് പേരിട്ടിപ്പം. വേണ്ടേ, അതങ്ങെടുത്തേ. വേണ്ട, മൈക്ക് എടുക്ക്, മൈക്ക്. അമ്മയുടെ കൂടെ വെക്ക്. അപ്പം ഞാൻ ഇഞ്ചി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പം ഇവിടെ വാഷ് ബേസിനകത്തോട്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഇതിൻ്റെയൊക്കെ കട്ട് ചെയ്തിടുന്നിട്ട് ഞാൻ അതെല്ലാം വാരിയിട്ട് വാഷ് ബേസും സോപ്പും ഇത് ഉപയോഗിച്ചിട്ട് കഴുകിയിടും. കാരണം വെച്ചാൽ നമുക്ക് ഇനി വേറൊരു പ്ലേറ്റും വേറൊരു പാത്രം എല്ലാം കൂടെ എടുത്ത് വെക്കാനുള്ള സ്പേസ് ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അങ്ങനെ ചെയ്യുന്ന എളുപ്പമെന്ന്. അപ്പം ഞാൻ ഇത് തൊലിയൊക്കെ ഇതിനകത്തോട്ട് കട്ട് ചെയ്തിട്ട് അത് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി പിന്നെ പുറത്ത് വേസ്റ്റ് കളയുന്നുണ്ട്, അവിടെ കൊണ്ട് കളയും. കത്തിക്ക് നല്ല ഇത് എനിക്ക് പിടിക്കാൻ പറ്റിയൊരു കത്തിയായിട്ട്. ഇതിലും വലുതുമുണ്ട്, തീരെ ചെറുതുമുണ്ട്. പക്ഷെ എനിക്കിപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ എനിക്ക് എൻ്റെ കത്തിക്ക് നല്ല മൂർച്ച വേണം ജോലി ചെയ്യുമ്പോൾ, അരിയും എന്തെങ്കിലും ചെയ്യുമ്പോൾ. അപ്പം ഈ ഒരു സൈസ് എനിക്ക് പാകമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മൾ ഇന്നലെ കുറച്ചുകൂടെ ക ചെറിയ കത്തി ഉപയോഗിക്കാൻ മേലായിരുന്നു ഡോറാന്ന് പറഞ്ഞു. പക്ഷെ ഇത് കുഴപ്പമില്ല, എനിക്ക് ഈ ഒരു സൈസ് വേണം, എനിക്ക് ഈ ഒരു സൈസ് യൂസ് ചെയ്യാനാണ് ഇഷ്ടം. കുഴപ്പമില്ല, എനിക്ക് ഇത് വെയിറ്റ് അധികമൊന്നുമില്ല കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല ഈ കത്തിക്ക്. അതുകൊണ്ട് എനിക്കിത് യൂസ് ചെയ്യാനും പിടിക്കാനൊക്കെ സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റും. നല്ലതായിട്ട് ഇതിന് നല്ല മൂർച്ച വരുന്നുണ്ട്. നമ്മളിത് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ വലുതും അതിൻ്റെ വലുതും അങ്ങനെ മൂന്നെണ്ണം എങ്ങാണ്ടാന്ന് തോന്നുന്നു കിട്ടിയത്. പക്ഷെ നല്ല നല്ല ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പക്ഷെ എപ്പോഴും എന്തരിയുന്നതിനും കളിച്ചോ കളിച്ചോ. എല്ലാവരും കണ്ടോ കപ്പൂട്ടൻ ഇവിടെ പാത്രം എടുത്തിട്ട് ദാണ്ടെ കണ്ടോ, കപ്പൂട്ടൻ പാത്രം അടച്ചു വെച്ച് കളിക്കുക. അവിടെ പോയിരുന്ന് കളിക്കുക, അവിടെ പോയിരിക്കട്ടോ.
അങ്ങോട്ട് പോയി. അവിടെ ഇരുന്ന് കളിക്കേ. അപ്പം ഞാൻ ഇതും കൂടെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് മീൻ വെട്ടാൻ ഇരിക്കാം. കാരണം എന്ന് വെച്ചാലേ അത് മീൻ വെട്ടാൻ കുറച്ച് താമസം എടുക്കും. ചെറിയ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് വെട്ടിയെടുക്കാൻ സമയം എടുക്കും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് വെച്ച് കഴിയുകയാണെങ്കിൽ പിന്നെ പെട്ടെന്നങ്ങ് അരപ്പാക്കി ഇതങ്ങിട്ട് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അത് ചെയ്യട്ടെ കേട്ടോ. എന്താ ബാ പിന്നെ എടുക്കാൻ പോന്നെ എൻ്റെ കൊച്ചെ, എനിക്ക് കറി വെക്കണോടെ കണ്ണ. മീൻ വെട്ടണ്ടേ അമ്മയ്ക്ക്, കറി വെക്കണ്ടേ? എന്ത് ഗ്ലാസ് വേണം? ഗ്ലാസ് കൊടുത്ത് നമുക്കതിനകത്ത് വെള്ളം കൊടുക്കണം. കണ്ടോണേ, കണ്ടോ പൈപ്പിൻ്റെ നേരെ. അതൊന്നും വേണ്ട. ആ കാക്കമ്മേ ദാണ്ടൊക്കെ പുരുഷനില്ലേ കരച്ചിൽ വരുവാന്ന് കേട്ടോ കാക്കമ്മേ. അവരൊക്കെ കളിയാക്കും. അമ്മയുടെ പൊന്നെ അവിടെ നിന്ന് കളിക്കാം, അമ്മ കറി വെക്കാം, മീൻ വെട്ടട്ടെ. അത് വെള്ളം വേണ്ട, വെള്ളത്തിൽ പണിതാലേ ഉവ്വാവ് വരും പൊന്നിന്, ഉവ്വാവ് വരും. കരയാതെ അമ്മ പറയുന്ന ഒന്ന് കേക്ക്. ഇതാണ്ട് അമ്മ വേറെ സാധനം തരാം പൊന്നിന്, അവിടെ നിന്നേ വേറെ സാധനം തരാം. ദാണ്ട് ഇത് കണ്ടോ, ഇതന്നെ വേണം ഇത്. അത് വേണ്ട, അവിടെ നിൽക്കടി കണ്ണാ. അയ്യേ അവരൊക്കെ കളിയാക്കും കണ്ട. ആ ബാ നമുക്ക് പോവാം. ഞങ്ങൾ ഞങ്ങൾ ബോബോവിനെ കാണാൻ പോവാം. ബാബ നമുക്ക് ബോബോവിനെ കാണാൻ പോവാം. നമുക്ക് ബോബോവിനെ കാണാൻ പോവാം. ഇവിടെ നിൽക്കുക നിൽക്കുക, അമ്മ ബോബോവിനെ കാണിക്കാം. അടുത്ത അടവ് ബാ. അങ്ങനെ അതൊക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷം ഞാൻ ദേ മീൻ വെട്ടാനിരുന്നു കേട്ടോ. ഇത്രയൊന്നും അതി ഇത് ഒരുപാടുണ്ട്, ഇത്രയൊന്നും വെട്ടുന്നില്ല, കുറച്ച് വെട്ടി കറി വയ്ക്കാം. അപ്പം ഞാൻ വെട്ടാനിരിക്കട്ടെ. അങ്ങനെ മീനൊക്കെ വെട്ടി ഞാൻ ദേ വറുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോര്, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ കൊച്ചുള്ളി എല്ലാം കൂടി ഇട്ട് മോര് ഇതാക്കിയെടുത്തു, അടിച്ചെടുത്തു. അതുണ്ട്. പിന്നെ നമ്മൾ കാണിച്ച നമ്മളുണ്ടാക്കിയ പയറും ക്യാരറ്റും തോരനും ഉണ്ട്. മത്തി കറി വെച്ചതുണ്ടേ, പക്ഷെ അത് ഞാൻ എടുത്തില്ല കേട്ടോ, എല്ലാം കൂടെ വേണ്ടല്ലോ എന്ന് കരുതി. ഇന്നലെ ഞാൻ വെച്ച എൻ്റെ കൊതി കൊണ്ടുണ്ടാക്കിയ മത്തി പീരയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ഇതാക്കിയെടുത്ത് മോര് ഒഴിച്ചപ്പം നല്ല ടേസ്റ്റായിരിക്കും. എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളൊക്കെ. എല്ലാം കഴിഞ്ഞ് സമയം ഒരുപാടായി. ഇനി എനിക്ക് കുളിക്കണം, ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.